തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
S F I Melattur local കമ്മിറ്റിയുടെ ധീരജ് സ്റ്റഡി സ്ക്വയർ പ്രവർത്തനം തുടങ്ങി. സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ സ്റ്റഡി സ്ക്വയർ ഉദ്ഘാടനം ചെയ്തു. മേലാറ്റൂർ കെ എസ് ടി എ ഹാളിലാണ് ധീരജ് സ്റ്റഡി സ്ക്വയർ ഒരുക്കിയിട്ടുള്ളത്.
S F I Melattur local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ കെ എസ് ടി ഹാളിൽ ധീരജ് സ്റ്റഡി സ്ക്വയർ പ്രവർത്തനം തുടങ്ങിയത്. പഠനമേഖലയിലുള്ളവർക്ക് കൈത്താങ്ങാവുക എന്നതാണ് ധീരജ് സ്റ്റഡി സ്ക്വയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മേലാറ്റൂർ ടൗണിൽ യോഗം സംഘടിപ്പിച്ചു. ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനകീയ സർക്കാരിനെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഗവർണർ നടത്തുന്നതെന്നും ഇതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പറഞ്ഞു.
കാവി, ആ കാവി ഞാൻ സർവകലാശാല ക്യാമ്പസുകൾക്കകത്ത് ആകെ നിറക്കും. മനുഷ്യന്റെ കണ്ണിന് കുളിർമയേകുന്ന കാവി ഞാനിതാ കേരളത്തിലാകെ നിറക്കും. എന്നിട്ട് എന്താ പറഞ്ഞത്? കേരളത്തിന്റെ ചരിത്രം ആകെ മോശപ്പെട്ട ചരിത്രമാണ്. കണ്ണൂരിനെ പോലുള്ള ഏറ്റവും മോശപ്പെട്ട ചരിത്രം പേറുന്ന ഇടങ്ങളാണ് കേരളത്തിനകത്തുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ മഹാന് കേരളത്തിന്റെ ചരിത്രം അറിയോ? ഈ മഹാന് കേരളത്തിന്റെ ചരിത്രം പറയാനുള്ള യോഗ്യതയുണ്ടോ? എന്താ ഇദ്ദേഹം പറഞ്ഞത്? പല പല രാഷ്ട്രീയ പാർട്ടികളിൽ പോയി തിന്നു നിറഞ്ഞ് തിരിച്ചു വന്ന് ആർ എസ് എസിന്റെ ഛർദിൽ വാരി തിന്നുന്ന യോഗ്യത മാത്രമുള്ള, ആർ എസ് എസിന്റെ ശാഖക്കകത്ത് പോയിട്ട് ആയുധ പരിശീലനം നടത്തിയ ഗുണ്ടയെ പോലെ തെരുവിലിറങ്ങി സംസാരിക്കുന്ന ഈ ഗുണ്ടക്ക് കേരളത്തിന്റെ ചരിത്രം പറയാൻ എന്ത് യോഗ്യതയായില്ലേ? നമ്മൾ പറഞ്ഞിട്ടില്ലേ നമ്മൾ പറഞ്ഞിട്ടില്ലേ കേരളത്തിന്റെ യോഗ്യതയെ കുറിച്ച്? ഇന്നിതാ രാജ്യത്തിനകത്ത് രാമക്ഷേത്രം പണി പൂർത്തിയാകുമ്പോ അവിടേക്ക് പോകാൻ ഏറ്റവും നന്നായിട്ട് അവിടെ വിളിക്കുമ്പോ അവിടെ ഏറ്റവും ആദ്യം പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? എന്താ പറഞ്ഞത്? ആർ എസ് എസ് ക്ഷേത്രം പണിയുമ്പോ അതിന്റെ ഉദ്ഘാടന വേദിയിൽ ഞങ്ങളായിരിക്കും ആദ്യം എത്തുക, ഞങ്ങളുണ്ടാകും അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാനെന്ന് രാജ്യത്തിനകത്തുള്ള കോൺഗ്രസിന്റെ നേതൃത്വം പറയുന്നു. ഏത് കാലത്ത്? ഇതാ ഇവിടെ ഗവർണർക്കെതിരായിട്ടുള്ള ശബ്ദമുയർത്താൻ ഈ കേരളത്തിനകത്ത് പോലും കോൺഗ്രസുകാരോ ലീഗുകാരോ തയ്യാറാകാത്ത സമയത്ത് സമാനമായ രീതിക്കകത്ത് രാജ്യത്തു നിന്നും വർഗീയതയ്ക്ക് അനുസൃതമായ തരത്തിലേക്കുള്ള മുദ്രാവാക്യവുമായിട്ട് രാഷ്ട്രീയ നേതൃത്വത്തിൽ കോൺഗ്രസുകാരും മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ
യോഗത്തിൽ S F I Melattur local committee president K Abhijith അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എസ് ശരത് കുമാർ, മലപ്പുറം ജില്ലാ president K Harimohan, area secretary P Gokul, P Jameer, joint secretary Shilpa തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.